ചെറുവത്തൂർ ഉപജില്ലാതല സ്കൂൾ ശാസ്ത്രമേള ഒക്ടോബർ 18, 19 തീയതികളിൽ തൃക്കരിപ്പൂർ കൈക്കോട്ടുകടവ് പൂക്കോയത്തങ്ങൾ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ഇതിന്റെ നടത്തിപ്പിനും മുന്നൊരുക്കങ്ങൾക്കുമായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
Cheruvathur ഉപജില്ലാതല സ്കൂൾ ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ IT മേളയുടെ നടത്തിപ്പിനും മുന്നൊരുക്കങ്ങൾക്കുമായി വിപുലമായ സംഘാടക സമിതിക്കാണ് കൈക്കോട്ടുകടവ് PMSI Pookoya Thangal സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രൂപം നൽകിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സംഘാടക സമിതി രൂപീകരണ യോഗം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
അപ്പോ ആ 1 മുതൽ 12 വരെ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളൊക്കെ ഉൾക്കൊള്ളുന്ന വലിയൊരു മേളയാണ് 2 ദിവസങ്ങളിലായി നമുക്ക് നടത്തേണ്ടതായിട്ടുള്ളത്. അതിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗമാണ്. ഇവിടെ പ്രസംഗത്തിന്റെ ആവശ്യമില്ല. വിവിധ കമ്മിറ്റികൾ രൂപീകരിക്കണം. ഭക്ഷണം മെയിനാണ്, സാമ്പത്തികവും മെയിനാണ്. അപ്പൊ അതൊക്കെ രൂപീകരിച്ചത് 7-8 ലക്ഷം രൂപയോളം ചെലവ് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള വലിയ ഒരു ബജറ്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഇതിന്റെ തന്നെ ഇവിടെ വന്നെത്തിയിട്ടുള്ളത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ അവർ വിശദീകരിക്കും. അത് ഗംഭീരമായി വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനവുമായി നമുക്ക് മുന്നോട്ട് പോകാം.
ചടങ്ങിൽ PTA president S Ashraf അധ്യക്ഷനായി. ചെറുവത്തൂർ ഉപജില്ലാ ഓഫീസർ രമേശൻ പുന്നത്തിരിയൻ, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം T S Najeeb, ward member B P Suneera, P Sasi, B Vinod Kumar എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ പി പി അബൂബക്കർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എ വി ശ്യാംകുമാർ നന്ദിയും പറഞ്ഞു. സംഘാടക സമിതിയുടെ ചെയർമാനായി വി കെ ബാവയെയും കൺവീനറായി പ്രിൻസിപ്പൽ പി പി അബൂബക്കറിനെയും ട്രഷററായി എഇഒ രമേശൻ പുന്നത്തിരിയനെയും തെരഞ്ഞെടുത്തു. News bureau, Cheruvathur.